Cooking ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നൊരു സ്വീറ്റൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി നോക്കാവുന്ന ശകർകന്തി ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മധുരക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു ഹൽവയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ദീപാവലിയൊക്കെ അടുത്ത് വന്നിരിക്കുന്ന സ്ഥിതിക്ക് നമുക്കിത് തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് ഹൽവ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയ ശേഷം ഇതേപോലെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്യാം. വലുതാണെങ്കിൽ ഇങ്ങനെ ഒന്ന് നമുക്ക് രണ്ടാക്കാം, അല്ലെങ്കിൽ ചെറുതൊക്കെ നമുക്ക് അറ്റം കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ആവിയിലൊന്ന് വേവിക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഇത് നല്ല ഇനം മധുരക്കിഴങ്ങാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിയതാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് വാങ്ങുമ്പോൾ നല്ല ഇനം തന്നെ നോക്കി വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് സ്റ്റീമറിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ആവി കയറ്റി നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ മുഴുവൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നന്നായിട്ട് വെന്തിരിക്കുന്ന മധുരക്കിഴങ്ങാണ്. അതുകൊണ്ട് തന്നെ ഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കൈ കൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഒരേപോലെ കിട്ടും. ഇടയ്ക്ക് കഷ്ണങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയുമുണ്ട് എല്ലാം കൂടെ. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ എന്തിലാണോ ഇത് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാനോ കടായിയോ എന്തായാലും കുഴപ്പമില്ല, അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഞാൻ ആദ്യം കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, പിന്നെ നമുക്ക് ആവശ്യം വരുന്ന അനുസരിച്ചിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്യൂ നട്ട്സും ബദാമും ചെറുതാക്കി നുറുക്കിയതിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ അവസാനം കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കിസ്മിസ് കരിഞ്ഞു പോവും. ഇതിപ്പോൾ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കി കിടക്കുന്ന നെയ്യ് കുറച്ചുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് നെയ്യും കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഇതൊന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നെയ്യ് അധികം വേണ്ടാന്നുള്ളവർക്ക് അളവ് കുറച്ച് കുറയ്ക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. ഇതിലുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ്. ഒരു കപ്പ് പാല് തിളപ്പിച്ച് ആറിയ പാലാണ്. അത് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി ഈ പാലിൽ കിടന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കാകണം. ഇത് നന്നായിട്ട് കുക്കായതാണ്, എന്നാലും ആ പാലുമായിട്ട് യോജിച്ച് ഇത് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് കുറച്ച് സമയം ഇളക്കി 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 വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റോളം ഇതേപോലെ ചെയ്യാം. ഇപ്പോൾ കണ്ടോ, അതിൽ ആ പാലിൻ്റെ അളവൊക്കെ കുറഞ്ഞു, നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ സൈഡിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിം ടു ലോ ഫ്ലെയിമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഷുഗറാണ്. അപ്പോൾ ഷുഗർ ഞാൻ ഏകദേശം ഒരു അരക്കപ്പിൽ താഴ്ത്തി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അധികം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ മതിയാവും. അപ്പോൾ ഞാൻ കാൽ കപ്പ് കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ മധുരവും ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇട്ടിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നാലും ഏകദേശം ഒരു കണക്കനുസരിച്ചിട്ട് ഈ ഒരു കാൽ കപ്പിന് മേലെ എടുക്കുന്നത് മതിയാവും. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. ഷുഗർ ഇടുമ്പോൾ ഇതൊന്ന് ലൂസായി വരും. പിന്നെ വീണ്ടും നമ്മൾ ഇളക്കി ഇളക്കി, നമ്മൾ കേസരിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ ഇളക്കി ഇളക്കി വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇത് ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ സൈഡിൽ നമുക്കിങ്ങനെ ഒന്ന് ഒഴിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് Cardamom powder ആണ്. അപ്പോൾ ഏലക്ക പൊടിച്ചത് ഒരു അര ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് സാഫ്രോൺ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സാഫ്രോൺ ആഡ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, കാണാനുള്ളൊരു ഭംഗിക്ക് കളർ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം, കാഷ്യൂ നട്ട്, kismiss ഇത് മൂന്നും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹൽവ. Sweet potato കൊണ്ടുള്ള ഹൽവ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറായി. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ തന്നെ വീട്ടിൽ കുറച്ച് മധുരക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്വീറ്റാണിത്. എല്ലാ വർഷത്തതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഇത്തവണത്തെ ദീപാവലിക്ക് നമുക്ക് ഈ ഒരു സ്വീറ്റ് ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.